ഫ്രണ്ട്സ്, അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ അരണാള്ളി. അരണ നമ്മൾ ഫിഷ് ടാങ്കിനടുത്ത് വന്നതാണ്. ഇനി മീനെ പിടിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഒരു കാര്യം കാണിച്ചു. ഓക്കെ, അപ്പോൾ അത് ഇതാണ് നമ്മുടെ ഒരു ഫിഷ് ടാങ്ക്, അതുപോലെ ഇതും ഒരു ഫിഷ് ടാങ്ക്. അപ്പോൾ ഈ രണ്ട് ഫിഷ് ടാങ്കിലും കാണുന്ന മീനുകൾ എന്ന് പറയുമ്പോൾ ബിഗ് ഇയറുകളായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ബ്രീഡിംഗ് പെയറും ഉണ്ടായിരുന്നു, ഇതിനകത്ത് ഒരു 2-3 പെയർ ബിഗ് ഇയറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ മീൻ തീറ്റെടുക്കാൻ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ ടാങ്കിലെ ബ്രീഡിംഗ് പെയർ കാണുന്നില്ല, നമ്മുടെ ബിഗ് ഇയറിന്റെ ഫീമെയിലും മെയിലും കാണുന്നില്ല. ഓക്കെ, രണ്ട് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അതിനകത്ത് ഫീമെയിൽ പ്രസവിച്ച രണ്ട് കുഞ്ഞുങ്ങൾ ഇതിൽ കിടപ്പുണ്ട്. ഇതിന്റെ വല്ല പേരൻസ് രണ്ടും കാണുന്നില്ല. അപ്പോൾ എന്തായാലും ആരും പിടിച്ചോണ്ട് പോയൊന്നുമല്ല, എന്തോ കിളിയോ എന്തോ കൊത്തിയതാണ്. എന്ന് കൊക്കല്ല, എന്താ നമ്മുടെ ഈ ഇതല്ലേ നമ്മളെ ഈ ഓരോ കിളികൾ വന്ന് കൊത്തിക്കൊണ്ട് പോയതാണ്. നമ്മുടെ ഈ കാട്ടുകോഴി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊത്തിക്കൊണ്ട് പോയതാണ്. അതിന്റെ കാശ് നമ്മൾ ഈ ടാങ്ക് കിടപ്പുണ്ടായിരുന്നു. അതുപോലെ ഇന്നലെ നോക്കിയപ്പോൾ ഇതിനകത്താണ് ബിഗ് ഇയറിനെ കാണുന്നില്ല. ഏകദേശം 5-6 പേര് ബിഗ് ഇയർ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു ഗൈസ്. ഈ കിളികൾ കൊത്തിക്കൊണ്ട് പോയതാണ്. എന്താ ചെയ്യാനാന്ന് പറ, ആകെ ഫുൾ നഷ്ടമാണ്.